ഞാനൊരു ഒന്ന് രണ്ട് ഒരു രണ്ട് മൂന്ന് വിട്ടു. ഒരു 1.70 തരി ഞാൻ സ്ഥലം തരാറ്, 1.70 തരി ഞാൻ സ്ഥലം തരാറ്. അങ്ങനെ ഞാൻ ആ കാലത്ത് മൽപ്പിടുത്തത്തില് 1,67,000 റുപ്യക്ക് ഒരേക്കർ സ്ഥലം നമ്മൾ വാങ്ങി. അൽഹംദുലില്ലാ അല്ലാ കുല്ലി അൽഫ മറ. ഇത് അത് നിങ്ങൾക്കല്ലോ, എത്തിമക്കളെ വേണ്ടിയില്ല കേട്ടോ.
എല്ലാവരും
അപ്പോൾ കേട്ടല്ലോ, എത്തിമക്കളുടെ പേര് പറഞ്ഞിട്ട് കോടികൾ സമ്പാദിച്ചു കൂട്ടുന്ന തട്ടിപ്പ് വീരൻ ഹാമിദ് ആറ്റക്കോയ. എന്ത് തട്ടിപ്പ്!
എല്ലാവരും തങ്ങൾ പാപ്പ പറഞ്ഞു കേട്ടില്ല, എത്തിയും കുട്ടികൾക്കല്ല, അത് തങ്ങൾ പാപ്പാക്കുള്ളതാണ് ഒരേക്കർ. ഈ 3.5 ഏക്കർ ഇപ്പം എന്തൊക്കെ ചെയ്യും? പ്രായമായ ആളുകളെ നോക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലമാണ് അതെന്ന് പറഞ്ഞു. പിരിവില്ലാതെ വാങ്ങിച്ചതാണ്. ഈ നാറ്റക്കോയന്റെ വലിയൊരു എമൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. കല്യാണത്തിലും ആദ്യം നടത്തിയ കല്യാണത്തിലുമായിട്ട് 1.5 കോടി ബാക്കിയുണ്ട്. അത് ആരും ചോദിക്കുന്നില്ല, വെറുതെ ഞാൻ പൂത്തേര് പോവും. അതുകൊണ്ട് ആമിത് നാറ്റപ്പാപ്പ സ്ഥലം വാങ്ങിച്ചെന്ന് പറഞ്ഞു. ഇവനക്ക് എത്ര തന്തേന്ന് ആളുകൾ ചോദിക്കില്ലേ? ചോദിക്കും തീർച്ചയായിട്ടും.
പൈസ അയാൾ പറഞ്ഞൊരു 1.5 കൊല്ലം കൊണ്ട് തന്നാ മതി. അള്ളാഹു പറഞ്ഞു. ഞങ്ങളെ എന്റെ ഒരേക്കർ നല്ല വിശാലമായ നൂറെ ഹബീബിന്റെ.